കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ കാർഷിക ഞാറ്റുവേല ചന്തയ്ക്ക് തുടക്കമായി. കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൽ കൃഷിഭവൻ, മുണ്ടൂർ സർവീസ് സഹകരണ ബാങ്ക്, കുടുംബശ്രീ സി ഡി എസ് എന്നിവരുടെ സഹകരണത്തോടെ ഞാറ്റുവേല ചന്ത ജൂലൈ പന്ത്രണ്ട് വെള്ളി, പതിമൂന്ന് ശനി എന്നീ രണ്ട് ദിവസങ്ങളിൽ മുണ്ടൂർ സെന്ററിലുള്ള നെഹ്റു മണ്ഡപത്തിലാണ് നടക്കുന്നത്. ഞാറ്റുവേല ചന്തയുടെയും കർഷക സഭയുടെയും ഉദ്ഘാടനം വടക്കാഞ്ചേരി നിയോജക മണ്ഡലം എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി നിർവഹിച്ചു.
കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായിട്ട് ഒരു പക്ഷേ നമ്മുടെ ഈ പ്രദേശത്തെ ഇത്തവണത്തെ ആ, പിന്നെ കോൾ കൃഷി അല്ലേ, നല്ല ചൂടിന്റെ ഭാഗമായിട്ട് നമുക്ക് പൂർണ്ണമായിട്ടും നമ്മുടെ കോള് ലഭിച്ചില്ല. കിട്ടിയ ഒരു കോള് ആണല്ലോ അതിന്റെ ചൊല്ല്, അങ്ങനെയാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പൊ ആ കോള് നമുക്ക് ഇത്തവണ കിട്ടിയില്ല. അത് ആ രംഗത്ത് മാത്രമല്ല, മിക്കവാറും കാർഷികോൽപ്പന്നങ്ങൾക്ക് ഈ കടുത്ത ചൂട് അല്ലെങ്കിൽ കടുത്ത മഴ അങ്ങനെയാണ്. നമുക്ക് നമ്മുടെ പിന്നെ ചിങ്ങമാസവും നമ്മുടെ പിന്നെ കർക്കിടകവും നമ്മുടെ ആ ഒരു ഒരു സൗന്ദര്യാത്മകമായ പിന്നെ മഴയും അതിന്റെ സംവിധാനങ്ങളും ഏഹ്, പതിയെ പതിയെ നഷ്ടപ്പെടുന്നുണ്ടോ എന്നുകൂടി നമ്മൾ ഈ ഘട്ടത്തിൽ സ്വയമേവ ഒന്ന് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ തീർച്ചയായും നാം പ്രകൃതിയെ പ്രയോജനപ്പെടുത്തുമ്പോൾ അത് അത്യാർത്തിയോടുകൂടി ആകാതിരിക്കാൻ പരിശ്രമിക്കുമ്പോഴാണ് നമുക്ക് അത് നിലനിർത്താൻ വേണ്ടി കഴിയുക എന്ന സാഹചര്യം വളരെ പ്രധാനപ്പെട്ടതാണ്.
കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ഉഷാദേവി ടീച്ചർ അധ്യക്ഷത വഹിച്ചു. പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലീല രാമകൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ജിമ്മി ചൂണ്ടൽ, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman K B Deepak, Mundur service സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം ജെ നിജോൺ എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ വി എസ് പ്രതീഷ് സംസ്ഥാന സർക്കാർ പദ്ധതികളെ സംബന്ധിച്ച് വിശദീകരിച്ചു. ജില്ലാ മണ്ണ് പരിശോധന കേന്ദ്രത്തിലെ ഡോക്ടർ അഞ്ജു എം ജോബ് വീട്ടുവളപ്പിലെ പച്ചക്കറി കൃഷി എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. P R Suresh Kumar micro irrigation എന്ന വിഷയത്തിലും കനറാ bank Mundur branch senior manager N V Ursula, bank of Baroda Peramangalam branch senior manager Paul Xavier, Mundur service സഹകരണ ബാങ്ക് സെക്രട്ടറി ഒ വി ജിഷ എന്നിവർ ധനകാര്യ സ്ഥാപനങ്ങളും കാർഷിക മേഖലയും എന്ന വിഷയത്തെ ആസ്പദമാക്കി കൃഷിക്കാർക്ക് ക്ലാസ് എടുത്തു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ U V Vineesh, C O Ouseph, mini Pushkaran, Sneha Sajimon, Akhila Prasad, Kudumbashree C D S chairperson Sindhu Prakashan, Mundur service സഹകരണ ബാങ്ക് ഡയറക്ടർമാരായ C D Jose, M S Radhakrishnan, P K Lakshmanan, P G Gilsa, Sreejith, കാർഷിക വികസന സമിതി അംഗങ്ങളായ C D Ouseph, baby Jose Mekkattukulam, C O Kochumathew, P S Achuthan Parappurath, Unnikrishnan Vadakkumchery, Venugopal Parola, Sunitha Chandran Chavarattil, Karthyayani Balan, Sumathi Krishnan എന്നിവർ സംസാരിച്ചു. കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എം ലെനിൻ സ്വാഗതവും ഗ്രാമപഞ്ചായത്ത് കൃഷി ഓഫീസർ ഡോക്ടർ ജസ്ന മരിയ നന്ദിയും രേഖപ്പെടുത്തി.
ഞാറ്റുവേല ചന്തയിൽ കാർഷിക ഉൽപ്പന്നങ്ങളുടെയും നടീൽ വസ്തുക്കളുടെയും പ്രദർശനവും വിൽപ്പനയും ഒരുക്കിയിട്ടുണ്ട്. കെയ്ക്കോ, റെയ്ഡ്കോ, കാർഷിക സേവന കേന്ദ്രം, ചൊവ്വന്നൂർ കർഷകർ, കുടുംബശ്രീ അംഗങ്ങൾ, സി ഡി എസ് എന്നിവരുടെ വിവിധ ഉൽപ്പന്നങ്ങളുടെ സ്റ്റാളുകളും ഞാറ്റുവേല ചന്തയിൽ ഒരുക്കിയിട്ടുണ്ട്. ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട പച്ചക്കറി തൈകൾ, മാവ്, പ്ലാവ്, കശുമാവ് തുടങ്ങിയ ഫലവൃക്ഷ തൈകൾ, കുരുമുളക് തൈകൾ, പൂന്തോട്ടങ്ങൾ മോടി പിടിപ്പിക്കുന്നതിനായി പൂച്ചെടികൾ, ഇലച്ചെടികൾ എന്നിങ്ങനെയുള്ളവയും ഇവിടെ ലഭ്യമാക്കിയിട്ടുണ്ട്. ഞാറ്റുവേല ചന്ത ശനിയാഴ്ച വൈകിട്ട് ഒൻപത് മുപ്പത് വരെ ഉണ്ടായിരിക്കും.